Kodinhi Kaduvalur കുറ്റിയത്ത് കുളത്തിൽ കുളിക്കുകയായിരുന്ന കുട്ടികളുടെ മുകളിലേക്ക് മതിലിടിഞ്ഞു വീണു. അപകടത്തിൽ പരിക്കേറ്റ് മുങ്ങിത്താഴ്ന്ന വിദ്യാർത്ഥിനിയെ ജീവിതത്തിലേക്ക് തിരിച്ചുകയറ്റി വിദ്യാർത്ഥികൾ നാടിന്റെ ഹീറോ ആയി മാറി. അൻസിൽ, സഹദ്, ഷാസിൽ എന്നിവരാണ് ഇപ്പോൾ നാടിന്റെ അഭിമാനമായി മാറിയിരിക്കുന്നത്. അപകടത്തിൽ 7 പേർക്ക് പരിക്കേറ്റിരുന്നു.
ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
Kodinhi കടുവാളൂർ കുറ്റിയത്ത് കുളത്തിൽ ഇന്നലെ ഉച്ചയ്ക്ക് 12:30-യോടെയാണ് അപകടം നടന്നത്. കുളത്തിൽ കുളിക്കുകയായിരുന്ന കുട്ടികളുടെ മുകളിലേക്ക് മതിലിടിഞ്ഞ് വീഴുകയായിരുന്നു. അപകടത്തിൽ 7 പേർക്ക് പരിക്കേറ്റെങ്കിലും തങ്ങളുടെ പരിക്ക് വകവയ്ക്കാതെ മരണത്തെ മുഖാമുഖം കണ്ട 2 വിദ്യാർത്ഥിനികളെ മൂവർ സംഘം ജീവിതത്തിലേക്ക് തിരിച്ചു കയറ്റുകയായിരുന്നു. ഇന്ന് 3 പേർ നാടിൻ്റെ അഭിമാന താരങ്ങളാണ്. Kodinhi കടുവാളൂർ സ്വദേശി കീഴുവീട്ടിൽ അബ്ബാസിൻ്റെ മകൻ അൻസിൽ, ഒറ്റിപ്പാടത്തിൽ അബൂബക്കറിൻ്റെ മകൻ മുഹമ്മദ് സഹദ, വെന്നിയൂർ കൊടിമരം കൊയപ്പക്കോലത്ത് ഷാസിൽ മുഹമ്മദ് എന്നിവരാണ് രണ്ടുപേരുടെ ജീവൻ രക്ഷിച്ച് താരങ്ങളായി മാറിയിരിക്കുന്നത്. 3 പേരും 13 വയസ്സുള്ള സമപ്രായക്കാരാണ്. കടുവാളൂർ ഒറ്റത്തിങ്ങൽ സിദ്ദീഖിൻ്റെ മകൾ 15-കാരിയായ മുഫ്ലിഹ, ഒറ്റത്തിങ്ങൽ ഉസ്മാന്റെ മകൾ 13-കാരിയായ റിഫ്ത എന്നിവരെയാണ് 3 പേരും ചേർന്ന് രക്ഷിച്ചത്. 15 മീറ്ററോളം താഴ്ചയുള്ള കുളത്തിൽ നിറയെ വെള്ളമുണ്ട്. ഇതിൽ കുളിക്കുന്നതിനിടെയാണ് മതില് വിദ്യാർത്ഥികളുടെ മേലേക്ക് വീണത്. മതിലിൻ്റെ അടിഭാഗമാണ് ആദ്യം തകർന്നത്. ഇത് അപകടത്തിൻ്റെ വ്യാപ്തി കുറച്ചു. നേരിട്ട് മുകൾ ഭാഗം കുട്ടികളുടെ മുകളിലേക്ക് വീണിരുന്നെങ്കിൽ വലിയൊരു ദുരന്തമായിരിക്കും നടക്കുക. മതിലിൻ്റെ ഒരു ഭാഗം റിഫ്തയുടെ ദേഹത്തേക്കാണ് വീണത്. ഇതിനു മുകളിലായിരുന്നു മുഫ്ലിഹ. മതിൽ വീണ് പരിക്കേറ്റെങ്കിലും 3 പേരും തങ്ങളുടെ പരിക്ക് വകവയ്ക്കാതെ മുഫ്ലിഹയെയും റിഫ്തയെയും രക്ഷിക്കുകയായിരുന്നു. മുഫ്ലിഹയെ സഹദും ഷാസിലും ചേർന്ന് രക്ഷിച്ചപ്പോൾ മതിലിനടിയിൽപ്പെട്ട് താഴ്ചയിലേക്ക് പോയ റിഫ്തയെ അൻസില താഴ്ചയിലേക്ക് മുങ്ങി രക്ഷിക്കുകയായിരുന്നു.
ഉച്ചക്ക് ഒരു ബാങ്ക് കൊടുക്കണ അസറാങ്ക് ലുഹുർ ബാങ്ക് കൊടുക്കണ ഒരു 12:30 ടൈമിലാണ് ഞങ്ങളൊരു 6 ആൾ 7 ആളോളം അവിടെ നിൽക്കുകയാണ്. ഇത് പെട്ടെന്ന് ഞങ്ങൾ വർത്തമാനം പറഞ്ഞിരിക്കുന്ന ടൈമിൽ പെട്ടെന്ന് ഇത് അടി മതിലെല്ലാം കൂടി അടിയിൽ പോയിക്കാണ്ട് സൈഡിലേക്ക് വീണു. അതിൽ ഞങ്ങളെല്ലാവരും കൂടി അടിയിൽ പോയി. മൂന്നാലാൾക്കാർ തലമക്ക് പറ്റിക്കാണ്ട് ഞങ്ങളത് രണ്ട് ആൺകുട്ടികളതിൽ ഞങ്ങളത് രണ്ടാളത് തല പൊട്ടി, രണ്ട് ആൾക്കാരുടെ തലയും പൊട്ടി, ഒരാളെ ഇവിടെ അങ്ങോട്ട് കീറുകയും ചെയ്ത്. പിന്നെ ഒരു പെണ്ണിന് ഭയങ്കര ഇഞ്ചുറി ആയി. ആ പെണ്ണ് ഇവിടെ വന്ന് ഇവിടെ ആദ്യം വന്ന് ഒരു പെണ്ണ് അയിമ പിടിച്ച് കണ്ട് ഇങ്ങോട്ട് വന്ന് രക്ഷപ്പെട്ട്. അപ്പോൾ ഓളവിടെ കെടുക്കുകയാണ്. ഓൾക്ക് തലക്ക് നല്ലൊരു പരിക്കേറ്റാണ്ട് ഓളവിടെ നിൽക്കണ ഇടയിൽ ഓള് പെട്ടെന്ന് താവുന്നത് കണ്ടപ്പോൾ ഇവിടെ ഞങ്ങളവിടെ തന്നെ പൊന്തിനുള്ളേനി. അപ്പോൾ ഇവള് വരുന്നുണ്ട്. അപ്പോൾ അങ്ങോട്ട് ഉന്തി പൊന്തിച്ച് കണ്ട് കയ്യെ പിടിച്ച് പൊന്തിച്ച് കണ്ട് ഉന്തി. അതിൽ ഓള അവിടെ ഒരു ചെക്കനുണ്ടിനി. അപ്പോൾ ഓനങ്ങോട്ട് കയറ്റി. പിന്നെ ഓള അതിൽക്കൂടെ കയറിക്കാണ്ട് പോന്ന്. അതേപോലെ ഞങ്ങളിവിടെ എല്ലാവരും കയറി നിന്ന ടൈമിലാണ് ഞങ്ങളെ മേത്ത് ഇങ്ങനെ മുറിയായതും ബ്ലഡായതും കണ്ടത്. വെള്ളത്തിൽ നിന്നായപ്പോൾ അറിഞ്ഞിട്ടുമില്ല. പിന്നെ പെട്ടെന്ന് എല്ലാവരും കൂടി ആൾക്കാരൊക്കെ കൂടി എല്ലാവരും ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി രക്ഷാപ്രവർത്തനം ചെയ്തു. ചങ്കല്ലാണ്, ചങ്കല്ല് ഇത് പെട്ടെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കാതെയാണ് അത് വീണത്. സംസാരിച്ചിരിക്കുന്ന അടിയിൽ അത് അടിയിലേക്ക് പോയപ്പോൾ എല്ലാവരും കൂടി പെട്ടെന്ന് ഡയറക്റ്റ്ലി വീഴുകയാണെങ്കിൽ ഞങ്ങളെ കിട്ടൂലായിരുന്നു. അത് ഒന്ന് അടിയിൽ പോയി വന്നതുകൊണ്ട് കഴിച്ചിലായത്. ഒരു 15 ആളോളം ഉണ്ടായിരുന്നു. ബാക്കിയുള്ളവരൊക്കെ ഇവിടെ നീന്തി കാണ്ട് ഒരു 3 4 ആളോളം കരക്കലുണ്ട്. കുറച്ച് ആൾക്കാർ അവിടെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് മത്സരം നടത്താനായിട്ട് കാത്തിക്കാനായിട്ട് എല്ലാവരും കൂടി വിളിച്ച് വരുത്തുന്ന ടൈമിലാണ് ഇതുണ്ടായത്.
ഈ മതിലാണോ വീണത്?
ആ മതിൽ ബാക്കിയുള്ളത് അവിടെ തന്നെ ഉണ്ട്. പിന്നെ ഇത് വീണു, അവിടെ കുറച്ചുണ്ടായിരുന്നു, അതും വീണു. രക്ഷപ്പെടുത്തിയത് ഒന്ന് താത്ത ഉണ്ടായിരുന്നു, രണ്ട് താത്ത ആ പെരീതി ഈ പെരീതിയും താത്ത നിന്നാണ്ട് ആ കുട്ടീനെ ഇവിടുന്ന് പൊന്തിച്ചപ്പോൾ ഞങ്ങൾ സ്വന്തമായിട്ട് ഇവിടേക്ക് നീന്തി വന്ന് ഇവിടെ കരയിൽ കയറി ബാക്കിയുള്ളവരെ എല്ലാവരും ഇങ്ങോട്ട് കയറ്റി. അതുപോലെ ഓല് താത്തമാർ മുറിയൂട്ടി വരുത്തി തന്നാണ്ട് മുറിമലും തലമലൊക്കെ പറ്റി തന്നായിരുന്നു, എല്ലാവർക്കും തന്നിരുന്നു. പിന്നെ എന്നാലും പക്ഷെ ഇവിടെ പറയാനുള്ളത് വള്ളം ഇത് മതിൽ വീണിയിൽ വള്ളമെല്ലാം കൂടി പൊന്തിയിട്ട് ഞങ്ങളെല്ലാവരും കൂടി കൂർത്തിലും പൊന്തിയിരുന്നു. അതാണ് ഒന്നാകെ ബേജാറാക്കി. ഞങ്ങളെല്ലാവരും കൂടി ഊളിട്ടാണ്ട് പോരാൻ നോക്കിയപ്പം എല്ലാവരും കൂടി നീന്താൻ അറിയാത്ത കുറേ കുട്ടികളുണ്ടായിരുന്നു, അവരെല്ലാം പൊന്തിയിരുന്നു. പക്ഷെ അവർക്ക് കുഴപ്പമില്ലാത്ത ഇതിൽ കാലൊക്കെ അവിടെ വെച്ച് കുടുങ്ങിയിരുന്നു, മുറിയൊക്കെ കഴിഞ്ഞ് കാൽമേലൊക്കെ. പക്ഷെ അത് കുഴപ്പമില്ല, നിസ്സാരമായി കണ്ട് പോയി.
ഞാൻ ആദ്യം അവിടെ കുളിക്കുകയായിരുന്നു. പെട്ടെന്ന് അടിയിൽ നിന്ന് മതിൽ വന്നപ്പോൾ ഞാൻ അടിക്ക് പോയി. മുഫി എൻ്റെ മേലെയും ഓളെ മേലെ കല്ലൊക്കെ വീണിട്ട് ഞാൻ അടിക്ക് പോയി. അപ്പോൾ എന്നെ ഐസിൽ മേലെന്ന് അല്ല അടിയിൽ നിന്ന് വെള്ളം നിർത്ത് എത്തിച്ച് രക്ഷിച്ച് എന്താ പറയുക.
ഞങ്ങളവിടെ ഇങ്ങനെ ഇരിക്കേനി. അപ്പോൾ അടിയത്തെ മതിലാണ്ട് പൊളിഞ്ഞ ഞങ്ങൾ തെറിച്ച് കണ്ട് ഇതായി. എന്നിട്ട് മേലത്തെ മതിൽ വീണ് കണ്ട് ഞാൻ ഊളിട്ടാണ്ട് അങ്ങനെ അടിയിൽ കൂടി മേലേക്ക് വന്ന് കണ്ട് ഇതായപ്പോൾ എൻ്റെ തലയൊക്കെയാണ്ട് വീണ്. പിന്നെ എല്ലാവരും എന്താ ആയത്, ആ മറ്റേ മേലത്തത് ആണ്ട് വീണപ്പോഴാണ് എല്ലാവരും മേത്തേക്കും കല്ല് വീണത്. പിന്നെ ആ മുഫ്ലിയ പറഞ്ഞ പെണ്ണ് അടിയിലേക്ക് ഇങ്ങനെ പോകണ്ടപ്പോൾ ഞാൻ അടിയിൽ കൂടിയാണ് പോയിക്കണ്ട് കാലാണ്ട് പൊന്തിച്ച്. പിന്നെ അടിയിൽ പോയപ്പോൾ ഞാൻ നിലത്ത് കാല് ആണ് ചവിട്ടിക്കാണ്ട് നന്ന അടിയിലെത്തിയാണ്. അവിടെ അടിയിൽ പോയിക്കാണ്ട് ചവിട്ടിക്കാണ്ടാണ് ഞാൻ മേലേക്ക് വന്നത്. പിന്നെ ഞാൻ അതിൽക്കൂടി സ്റ്റെപ്പിൻ്റെ അവിടെയാണ് പിന്നെ പൊന്തുന്നത്.
അതിൻ്റെ അവിടെ ഇരിക്കുകയാണ്. അതിൽ പെട്ടെന്നാണ് വീണ്. ഞങ്ങളെല്ലാവരും മുങ്ങി. മുങ്ങിയപ്പോൾ ഞാൻ പൊന്തി. അപ്പം ഉണ്ട് ഒരേ പെണ്ണടങ്ങനെ മുങ്ങുന്നുണ്ട്. ഓളെ കരക്കേറ്റി. മറ്റൊരു ചെറിയ ചെക്കനുണ്ട് മരണം തൂങ്ങുന്നുണ്ട്. ഓനും അവൻ്റെ അമ്മ വന്ന് രക്ഷിച്ച് ഞാനവിടെ കാക്കരിക്ക് നീന്തി.
ഇതെങ്ങനെ വീണത്? എങ്ങനെ?
ഒലിച്ചുമ്പോൾ പെട്ടെന്നാണ് വീണത്.
മേത്തേക്കാ വീണ്? ഈ കല്ലാ മണ്ണാ എന്താണ്?
കല്ല് ഒക്കെ.
കല്ല്. എത്ര ആളുണ്ട് ഇനി?
ഞങ്ങളൊരു 7 ആൾക്കാർ.
7 ആൾക്കാരാ.
അപകടത്തിൽ പത്തൂർ മുഷ്താഖിന്റെ മകൻ 11-കാരനായ മുഹമ്മദ് റസീൻ, പയക്കര മുഹമ്മദ് കുട്ടിയുടെ മകൾ 14-കാരിയായ അന്നത്ത് എന്നിവർക്കും പരിക്കേറ്റിട്ടുണ്ട്. കുളത്തിന് സമീപം എഴുവൻതൊടി മൊയ്തീൻകുട്ടിയുടെ വീടിന്റെ അടുക്കള ഭാഗവും മുറ്റത്തിന്റെ ഭിത്തിയുമടക്കം തകർന്ന് കുളത്തിലേക്ക് കുളിക്കുകയായിരുന്ന കുട്ടികളുടെ മുകളിലേക്ക് വീഴുകയായിരുന്നു. ശക്തമായ മഴയാണ് അപകടത്തിന് കാരണം. അൻസിലും സഹദും തെയ്യാലിങ്ങൽ SSM higher secondary സ്കൂളിലെ 8ാം ക്ലാസ് വിദ്യാർത്ഥികളാണ്. ഷാസിൽ ചെമ്മാട് നാഷണൽ സ്കൂളിലെ 8ാം ക്ലാസ് വിദ്യാർത്ഥിയും. രണ്ടുപേരുടെ ജീവൻ രക്ഷിച്ച 3 വിദ്യാർത്ഥികൾക്കും നാട്ടിൽ അഭിനന്ദന പ്രവാഹമാണ്. നാട്ടിലെ പ്രമുഖ കൂട്ടായ്മയായ മൈക്കൊടിഞ്ഞി ഭാരവാഹികൾ 3 പേരെയും വീട്ടിലെത്തി ആദരിച്ചു. News bureau, Tirurangadi.
ചെമ്മാടുകാർക്കിതാ ഒരു സന്തോഷ വാർത്ത. Don't miss this golden opportunity. Thooba jewellery നിങ്ങൾക്കായി ഒരുക്കുന്ന കമ്മൽ ഫെസ്റ്റിൽ പങ്കെടുക്കുന്ന 10 ഭാഗ്യശാലികൾക്ക് നറുക്കെടുപ്പിലൂടെ വമ്പൻ സമ്മാനങ്ങൾ നേടാനിതാ ഒരു സുവർണാവസരം. ഏപ്രിൽ 12 മുതൽ ജൂൺ 12 വരെ തൂബ ജ്വല്ലറിയിൽ നിന്നും ആഭരണങ്ങൾ വാങ്ങുന്ന 10 ഭാഗ്യശാലികളെ കാത്തിരിക്കുന്നത് ഒന്നാം സമ്മാനമായി റെഫ്രിജറേറ്ററും രണ്ടാം സമ്മാനമായി വാഷിംഗ് മെഷീനും മൂന്നാം സമ്മാനമായി ടിവിയും അതിനു പുറമെ മറ്റനേകം ഗൃഹോപകരണങ്ങളുമായിട്ടാണ് ചെമ്മാട് തൂബ ജ്വല്ലറി നിങ്ങളെ കാത്തിരിക്കുന്നത്. തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾ നിങ്ങളായേക്കാം. ഓഫറുകൾ അവസാനിക്കുന്നതിന് മുൻപ് തൂബ ജ്വല്ലറി സന്ദർശിക്കൂ, സമ്മാനങ്ങൾ സ്വന്തമാക്കൂ.